Hi dear students, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും മിസ് പറയുന്നത് assignment റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും assignment എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തത് കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം അത് പ്രകാരം നല്ല രീതിയിൽ വൃത്തിയായിട്ട് നിങ്ങളുടെ assignment ഒക്കെ എഴുതി സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയുന്നത് ഇതിന്റെ ഡേറ്റുമായിട്ട്, ലാസ്റ്റ് ഡേറ്റുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്കറിയാം, മുമ്പത്തെ വീഡിയോയിലും മിസ് ചെറുതായിട്ടൊന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നതാണ് LAST DATE എന്നുള്ളത്. അപ്പം TMA നിങ്ങൾക്ക് NIOSലേക്ക് 2025 ഏപ്രിൽ ബാച്ചിൽ ജോയിൻ ചെയ്തിരിക്കുന്ന സ്റ്റുഡൻസിനൊക്കെ തന്നെ ജനുവരി 31 LAST DATE ആയിട്ട് വരുന്നത്. അതിനുശേഷം അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചില സ്റ്റുഡൻസ് ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം എന്ന് പറഞ്ഞാൽ അപ്ലോഡ് ചെയ്യാൻ പറ്റും, പക്ഷെ ഒരു സബ്ജക്റ്റിന് നിങ്ങൾ 1500 രൂപ പിഴ അടയ്ക്കേണ്ടി വരും. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സബ്ജക്റ്റിനാണ് അത്രയും വലിയൊരു എമൗണ്ട് നമ്മൾ പിഴ കൊടുക്കേണ്ടി വരുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന് ആരും നിൽക്കാതിരിക്കുക. ജനുവരി 31-ാം തീയതി ആകുമ്പോഴേക്കും നിങ്ങൾ ഈ ഒരു assignment സബ്മിഷൻ ചെയ്ത് തീർക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും ആ ഒരു ലാസ്റ്റ് ഡേറ്റിലേക്ക് ആരും നിൽക്കരുത്. നിങ്ങൾ 2 മാസം നിങ്ങൾക്ക് മുമ്പിലുണ്ട് അല്ലേ? ഇപ്പൊ എല്ലാ നിങ്ങളുടെ ഒരു എല്ലാ സബ്ജക്റ്റിന്റെയും TMA questions ഒക്കെ സൈറ്റിൽ അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾ കൃത്യമായിട്ട് എടുക്കുക. അതിന്റെ ആൻസേഴ്സ് ഒക്കെ കൃത്യമായിട്ട് എഴുതിയതിന് ശേഷം ഫോട്ടോ എടുത്ത് ഡോക്യുമെന്റ് ആക്കിയിട്ട് നിങ്ങൾ ഹാൻഡ് റിട്ടേൺ ആയിട്ട് എഴുതിയിട്ടുള്ള കോപ്പി അപ്ലോഡ് ചെയ്യാണ് വേണ്ടത്. ഒരു ജനുവരി പകുതിയൊക്കെ ആവുമ്പോഴത്തേക്ക് തന്നെ നിങ്ങളൊന്ന് റിലാക്സ്ഡ് ആവുക. ഇത് എഴുതി കഴിഞ്ഞ് അപ്ലോഡ് ചെയ്തൊന്ന് റിലാക്സ്ഡ് ആവുക. അപ്പൊ തന്നെ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരില്ല. ലാസ്റ്റ് ഡേറ്റ് നോക്കി അന്ന് വരെ ഉണ്ടല്ലോ എന്ന് കരുതി തലേ ദിവസമൊക്കെ അപ്ലോഡ് ചെയ്യാൻ നിന്നാൽ വല്ല ടെക്നിക്കൽ എറേഴ്സും വന്നു കഴിഞ്ഞ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? അടുത്ത ബാച്ച് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അടുത്ത ബാച്ച് വരെ എന്ന് പറയുമ്പോൾ അടുത്ത ഒക്ടോബർ ബാച്ച് 2025 assignment അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അപ്ലോഡ് ചെയ്താൽ എന്താ അവസ്ഥ? അപ്പോൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഇവാലുവേഷൻ വരുന്നത് വീണ്ടും കുറെ മാസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും. ആ ഇവാലുവേഷൻ കഴിഞ്ഞു, അതിന്റെ മാർക്ക് വന്നു, 20-ൽ എത്ര മാർക്കാണോ ആ കിട്ടിയ മാർക്ക് നിങ്ങൾക്ക് നിങ്ങളെ പബ്ലിക് എക്സാമിലേക്ക് ആഡ് ആയിട്ട് വരണം അല്ലേ? അപ്പൊ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെയൊക്കെ അത്രയും റിസ്ക് എടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും സബ്മിറ്റ് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും ഇഷ്യൂസ് നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനത്തെ റിസ്കുകളിലേക്കൊക്കെ പോവുക. അതല്ലാത്ത പക്ഷം ഈ ഒരു ബാച്ച് തന്നെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അതല്ലാതെ ആരും ഇതൊരു 20 മാർക്കല്ലേ, അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോ assignment സബ്മിറ്റ് ആക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ, അങ്ങനെ ഒരു ചിന്താഗതിയിൽ ആരും ഇതിനെ കാണാതിരിക്കുക. 20 മാർക്ക് എന്ന് പറഞ്ഞാൽ 20 മാർക്കിന് അത്രയും വാല്യൂ ഉണ്ട് അല്ലേ? നിങ്ങളെ ഗ്രേഡ് ഒന്ന് കൂടാൻ വേണ്ടിയിട്ട് എത്രയോ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മാർക്കാണ് TMA mark എന്ന് പറയുന്നത്. നിങ്ങളുടെ പബ്ലിക് എക്സാമിനേഷൻ മാർക്കും TMA മാർക്കും ഒക്കെ ടോട്ടൽ 100-ലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് എത്രയാണോ നിങ്ങൾക്ക് അതാണ് നിങ്ങളെ ടോട്ടൽ മാർക്കായിട്ട് ഉണ്ടാവുക. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ഇതിന് കൊടുക്കണ്ടേ നമ്മള്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും കൃത്യമായിട്ട് ഈ ഒരു ലാസ്റ്റ് ഡേറ്റിലേക്ക് ഒന്നും വെക്കാതെ അതിന് മുമ്പേ തന്നെ എഴുതി തീർക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്യില്ലേ? നിങ്ങളെയൊക്കെ assignment എവിടെ എത്തി, എഴുതി തീർന്നോ, എന്തൊക്കെയാണ് അപ്ഡേഷൻസ് കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടോ, ഇനിയും സോൾവ് ആക്കാനായിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. മിസ് അതിന്റെ റിലേറ്റഡ് വീഡിയോസ് ചെയ്യുന്നത് തരുന്നതാണ് നിങ്ങൾക്ക്. അപ്പം ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലെ സ്റ്റുഡൻസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അസൈൻമെന്റ്സ് ഒക്കെ നമ്മൾ സോൾവ് ചെയ്ത് തന്നതിന് ശേഷം നിങ്ങൾക്ക് അത് ജസ്റ്റ് എഴുതി സബ്മിറ്റ് ചെയ്യാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ അക്കാഡമി ജോയിൻ ചെയ്യാത്ത സ്റ്റുഡൻസ് ഒക്കെ ഇത് കാണുന്നുണ്ടാവില്ലേ വീഡിയോസ്? അങ്ങനെ കാണുന്ന സ്റ്റുഡൻസിന് എങ്ങനെയാ ഇത് സ്വന്തമായിട്ട് സബ്മിറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ അറിയണ്ടേ? അങ്ങനെയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള അല്ലെങ്കിൽ എങ്ങനെ സ്വന്തമായിട്ട് TMA upload ചെയ്യാമെന്നതിന്റെ വീഡിയോ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് വീഡിയോ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിനായിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യാതെ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിനൊക്കെ തന്നെ നമ്മളെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരുന്ന ഒരു വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പുകളുണ്ട്, അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിപ്പം സ്വന്തമായിട്ട് അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് ഒക്കെ സോൾവ് ചെയ്ത് ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? സോൾവ് ആയിട്ടുള്ള assignment വേണോ അല്ലെ? ആൻസേഴ്സ് ഉള്ള assignment വേണ്ടേ? അപ്പൊ അങ്ങനെയുള്ള അസൈൻമെന്റ്സ് നിങ്ങൾക്ക് PDF ആയിട്ട് കിട്ടണമെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ വെബ്സൈറ്റ് വഴി വാങ്ങിക്കാവുന്നതാണ്. ചെറിയൊരു എമൗണ്ട് മാത്രമേ അതിന് വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ എടുക്കാം. അതിന് നമ്മുടെ വെബ്സൈറ്റിന്റെ ലിങ്കിൽ കയറുക, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾ അത് എടുക്കുകയാണ് വേണ്ടത്. സോ എങ്ങനെയാണ് ഈ ഒരു assignment നിങ്ങൾക്ക് എഴുതാനായിട്ട് പർച്ചേസ് ചെയ്യേണ്ടത് എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് മിസ് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാലോ. അപ്പൊ ആ ഒരു വീഡിയോ വന്നതിന് ശേഷം അത് കണ്ടിട്ട് കൃത്യമായിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഇത് പർച്ചേസ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ നോക്കിയിട്ട് അത് നോക്കി നിങ്ങൾക്ക് assignment എഴുതി സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. സോ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.